വെളിയത്തുനാട് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഇരുചക്ര വാഹന വിതരണം പ്രശസ്ത സിനിമാ താരം മല്ലിക സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു. നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെയും ബിൽഡ് ഇന്ത്യ ഗ്രേറ്റർ ഫൗണ്ടേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. വെളിയത്തുനാട് സഹകരണ ബാങ്ക് ഇരുചക്ര വാഹന വിതരണം ഒന്നാം ഘട്ടം പ്രശസ്ത നടി മല്ലിക സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടാമത് തുടങ്ങി. അതിന്റെ ഷൂട്ടിംഗ് ഞാൻ പറഞ്ഞ എനിക്ക് തിരുവനന്തപുരം എപ്പോഴും എപ്പോഴും യാത്ര ചെയ്യാൻ വയ്യ. പ്രായം കൂടുന്തോറും ഈ കാർ യാത്ര വലിയ പ്രയാസമാണ്. നടുവേദന, കാലുവേദനയൊക്കെ എടുക്കും നമുക്ക്. അപ്പോൾ അത് എറണാകുളത്താക്കി. അപ്പോൾ അവരുടെ സമ്മതം വാങ്ങിച്ച്, ഇല്ല സാർ, ഇതൊരു ഒന്നൊന്നര മണിക്കൂറിൽ തീരും, 12 മണിയോടുകൂടി ഞാനിങ്ങ് വരാം എന്നുള്ളൊരു ഉറപ്പിന്റെ പുറത്താണ് വന്നത്. അതുകൊണ്ട് ഇനി ഇവിടുത്തെ പരിപാടികൾ മുഴുവൻ തീരുന്നിടം വരെ ഞാൻ ഇരുന്നില്ലെങ്കിൽ സാധാരണ പറഞ്ഞല്ലോ, അവർ ഈ സിനിമാ ജാടയൊക്കെ കാണിച്ചങ്ങ് പോയി എന്ന് പറയരുത്. ഒരു ജാടയും കാണിക്കാത്ത ഒരമ്മയാണ് ഞാൻ. എനിക്ക് മക്കളുടെ മുമ്പിലും ഞാനില്ല, മക്കളുടെ കാര്യം പറഞ്ഞാലും ജാടയില്ല. പക്ഷേ എനിക്ക് എന്റെ ജോലി കാശും തന്ന് വലിയ ചേച്ചി തന്നെ ആ വേഷം ചെയ്യണം എന്ന് പറഞ്ഞ് വരുന്നവരോട് നമുക്കത് തെറ്റിക്കാൻ അത് ഇച്ചിരി മാനസികമായിട്ട് ബുദ്ധിമുട്ട്. നമ്മുടെ ചോറാണത്, അല്ലേ?
വെളിയത്തുനാട് സഹകരണ ബാങ്കിന്റെ സാമൂഹിക സംരംഭകത്വ വികസന പരിപാടിയുടെ ഭാഗമായി സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമാക്കി വനിതകൾക്ക് 50% സാമ്പത്തിക സഹായത്തോടെ നൽകിയ ഇരുചക്ര വാഹനത്തിന്റെ വിതരണമാണ് മല്ലിക സുകുമാരൻ നിർവഹിച്ചത്. വെളിയത്തുനാട് സഹകരണ ബാങ്കും നാഷണൽ എൻജിഒ കോൺഫെഡറേഷനും ബിൽഡ് ഇന്ത്യ ഗ്രേറ്റർ ഫൗണ്ടേഷനും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതി സഹകരണ മേഖലയിൽ ആദ്യമായിട്ടാണ്. വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ, സ്ത്രീകൾക്ക് തയ്യൽ മെഷീനുകൾ എന്നിവ ഇതിനു മുന്നേ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ, സ്ത്രീകൾക്ക് തയ്യൽ മെഷീനുകൾ എന്നിവ വിതരണം ചെയ്തിരുന്നു. ഈ പദ്ധതിയിലൂടെ സഹകാരികൾക്ക് 5 കോടിയിലേറെ രൂപയുടെ ലാഭം നേടാൻ കഴിഞ്ഞു. നാഷണൽ എൻജിഒ കോർഡിനേറ്റർ അനന്തുകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. ബാങ്ക് പ്രസിഡന്റ് ജയരാജൻ എസ്.ബി. അധ്യക്ഷത വഹിച്ചു.
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ള നമുക്കേവർക്കും പ്രിയങ്കരിയും മലയാളത്തിന്റെ അമ്മ നടിയുമായിട്ടുള്ള ശ്രീ മല്ലിക സുകുമാരൻ, ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇത്തരം പദ്ധതികൾ വെളിയത്തുനാട് സർവീസ് സഹകരണ ബാങ്കിന് നടപ്പിലാക്കാൻ കഴിയുന്നത് നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ സഹകരണത്തോടു കൂടിയിട്ടാണ്. അതിന് നമുക്കെല്ലാ തരത്തിലുമുള്ള പിന്തുണയും ഏതു സമയത്തും നൽകിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഇന്ന് ഈ ഇരുചക്രവാഹനത്തിന്റെ ആദ്യ വിതരണം ഉദ്ഘാടനം നടത്താൻ എത്തിച്ചേർന്നിട്ടുള്ള.